Hi, welcome to Social Science Padashala. ഇന്ത്യയിൽ നക്കി എന്നറിയപ്പെടുന്ന ഒരു ലേക്കുണ്ട്. എവിടെയാണ് ഈ ലേക്ക്? എഴുപത് കോടി വർഷം പഴക്കമുള്ള ഇന്ത്യയുടെ പർവ്വത മുത്തശ്ശിയാണ് ആരവല്ലി പർവ്വത നിരകൾ. പ്രധാനമായും ഗുജറാത്ത്, രാജസ്ഥാൻ, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിലായാണ് ആരവല്ലി പർവ്വതനിരകൾ വ്യാപിച്ചിരിക്കുന്നത്. ഇതിന്റെ കുറച്ച് ഭാഗം ഡൽഹിയിലുമുണ്ട്. ഇതിന്റെ ഡൽഹി എക്സ്റ്റൻഷനെ വിളിക്കുന്ന പേര് റൈസീന ഹിൽസ് എന്നാണ്. നമ്മുടെ രാഷ്ട്രപതി ഭവനും മറ്റും സ്ഥിതി ചെയ്യുന്നത് റൈസീന ഹിൽസിലാണ്. ആരവല്ലി ഒരു പഴയ മടക്ക് പർവ്വതവും അവശിഷ്ട പർവ്വതവും കൂടിയാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ മടക്ക് പർവ്വതമാണ് ആരവല്ലി പർവ്വതനിരകൾ. ഉപദ്വീപീയ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. രാജസ്ഥാൻ സംസ്ഥാനത്തെ കിഴക്കെന്നും പടിഞ്ഞാറെന്നും വേർതിരിക്കുന്നത് ആരവല്ലി പർവ്വതനിരകളാണ്. ആരവല്ലിയുടെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് ഗുരു ശിഖർ. ഇതിന് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ ഉയരമുണ്ട്. ആരവല്ലിയിലെ പ്രശസ്തമായ സുഖവാസ കേന്ദ്രമാണ് മൗണ്ട് അബു. പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമായ ദിൽവാര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ആരവല്ലി പർവ്വതനിരയിലാണ്. സബർമതി, ലൂണി, ബാനസ് എന്നീ മൂന്ന് നദികൾ ആരവല്ലി പർവ്വതനിരകളിൽ ഉത്ഭവിക്കുന്നുണ്ട്. ഇതിൽ ബാനസ് ചമ്പൽ നദിയുടെ ഒരു പോഷക നദിയാണ്. ഗോരൻഘട്ട്, ഗാൾഡിഹട്ട് എന്നീ രണ്ട് ചുരങ്ങൾ ആരവല്ലി പർവ്വതനിരകളിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. നക്കി എന്ന ലേക്ക് എവിടെയാണ്? ഈ ചോദ്യം ഈ വീഡിയോയുടെ തുടക്കത്തിൽ ചോദിച്ചിരുന്നുവല്ലോ. എവിടെയാണ് ഈ ലേക്ക്? ഇത് ആരവല്ലി പർവ്വതനിരയുടെ ഭാഗമായ മൗണ്ട് അബു എന്ന സുഖവാസ കേന്ദ്രത്തിലാണ്.